മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട ശനിയാഴ്ച തുറക്കും. ജനുവരി പതിനഞ്ചിനാണ് മകരവിളക്ക്. ജനുവരി ഇരുപത് വരെയാണ് ഭക്തർക്ക് ദർശനത്തിനുള്ള അവസരമുണ്ടായിരിക്കുക. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ മുപ്പതിന് വൈകിട്ട് ശബരിമല നട തുറക്കും. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി പതിമൂന്നിന് വൈകിട്ട് പ്രാസാദ ശുദ്ധക്രിയകൾ നടക്കും. ജനുവരി പതിനാലിന് രാവിലെ ബിംബശുദ്ധിക്രിയകളും നടക്കും. ജനുവരി പതിനഞ്ചിനാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് രണ്ടേ മുക്കാലിന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് അഞ്ചു മണിക്കാണ് അന്ന് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള ദിവസങ്ങളിൽ എഴുന്നള്ളിപ്പ് നടക്കും. പത്തൊൻപതിന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. ജനുവരി ഇരുപത് വരെ ഭക്തർക്ക് ദർശനത്തിന് സൗകര്യമുണ്ടായിരിക്കും. News bureau, Sannidhanam.